Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
പൊന്നോണത്തെ വരവേൽക്കാൻ മലയാളികൾ ഇന്ന് ഉത്രാടപ്പാച്ചിലിൽ. ഓണപ്പൂക്കളമൊരുക്കാനും സദ്യവട്ടങ്ങളും പുത്തനുടുപ്പുകളും വാങ്ങാനുമുള്ള ഓട്ടപ്പാച്ചിലിന്റെ തിരക്കിലാണ് ഇന്ന് മലയാളികൾ. അത്തം പത്തിന് തിരുവോണം എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ അത്തം തുടങ്ങുമ്പോൾ മുതൽ മലയാളികൾ എണ്ണിത്തുടങ്ങും തിരുവോണത്തിനെ വരവേൽക്കാൻ. അത്തം തുടങ്ങി ഒൻപതാമത്തെ ദിനമാണ് ഒന്നാം ഓണമായ ഉത്രാടം. ചില സ്ഥലങ്ങളിൽ ഒൻപത് കൂട്ടം കറികൾ ഒരുക്കി വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കാറുണ്ട്. തിരുവോണത്തിന്റെ തലേ ദിവസമായ ഉത്രാട ദിനം ശരിക്കും പാച്ചിലിന്റെ ദിനം തന്നെയാണ്. ഇന്ന് ഉത്രാട ദിനത്തിൽ വിപണിയിലെ തിരക്ക് വർദ്ധിക്കും. അത്തം തുടങ്ങുമ്പോൾ മുതൽ മലയാളികൾ കാത്തിരിക്കുന്നത് തിരുവോണ ദിനത്തിനായിട്ടാണ്. കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണല്ലോ ചൊല്ല്. മലയാളിയുടെ ഗൃഹാതുരമായ ഓണത്തിന്റെയും ഓണാഘോഷത്തിന്റെയും പൊലിമ നഷ്ടപ്പെടുത്താതെ നാളെ നമുക്ക് തിരുവോണത്തെ വരവേൽക്കാം. ഏവർക്കും വൺ ടിവിയുടെ ഉത്രാട ദിനാശംസകൾ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.